തീർച്ചയായും ഈ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നത് തന്നെയാണ് നമ്മളെ എല്ലാം ഏറെ ആശങ്കയിലാഴ്ത്തുന്നത്, ദുഃഖത്തിലാഴ്ത്തുന്നത്. ഇന്നലെ നടന്ന ഈ വിമാന ദുരന്തത്തിൽ 241 വിമാനയാത്രികരാണ് മരിച്ചത്, വിമാനത്തിൽ ഉണ്ടായിരുന്നവരാണ് മരിച്ചത്. അതിനു പുറമെ 24 പ്രദേശവാസികളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെ 265 മൃതദേഹങ്ങൾ ആശുപത്രിയിൽ, സിവിൽ ആശുപത്രിയിൽ ഉണ്ട്. പക്ഷേ അതിനപ്പുറം ഈ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നുള്ളതാണ്. ഇനിയും പ്രദേശവാസികളെ കണ്ടെത്താനുണ്ട് എന്ന് അവരുടെ ബന്ധുക്കൾ പലരും പരാതിപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഒരു ജനവാസ മേഖലയിൽ തന്നെയാണ് ഈ വിമാന ദുരന്തം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളൊരു നിഗമനം അവശേഷിക്കുകയാണ്. നേരത്തെ രാകേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ 294 പേർ ഇതിനോടകം മരിച്ചു എന്നുള്ളൊരു കണക്കൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. രാകേഷ്, ഈ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് അടക്കം ഈ 294 പേർ കൊല്ലപ്പെട്ടു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തേക്ക് എത്തിക്കുന്നത്. അത് സ്ഥിരീകരിക്കാത്ത കണക്കാണ്. പക്ഷേ അവർ പ്രാദേശികമായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഒക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ 294 പേർ അപകടത്തിൽ മരിച്ചു എന്നുള്ളൊരു കണക്കിലേക്ക് എത്തുന്നത്. അതിൽ 53 പ്രദേശവാസികളുണ്ട് എന്നുള്ള കണക്കൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, രാജ്യത്തെ മാത്രമല്ല ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ച ഒരു വിമാന ദുരന്തമായി ഇത് മാറുകയാണ്. ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനമാണ്. അതിൽ വിദേശികളടക്കം ധാരാളം പേരുണ്ടായിരുന്നു. ഏകദേശം 70ഓളം വിദേശികളുണ്ടായിരുന്നു അല്ലേ?
അതെ ആര്യ, വിദേശികളുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. കാരണം 169 ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇതുകൂടാതെ 52 പേർ ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു, 7 പേർ പോർച്ചുഗീസുകാരായിരുന്നു, ഒരു കനേഡിയൻ പൗരനുണ്ടായിരുന്നു. അങ്ങനെ 242 പേരാണ് അതിനകത്തുണ്ടായിരുന്നത്. അത് 230 യാത്രക്കാർ, ഒപ്പം തന്നെ 2 പൈലറ്റുമാർ, മറ്റ് വിമാനത്തിലെ മറ്റ് ജീവനക്കാരടക്കം 242 പേർ. അതിൽ ഒരാൾ മാത്രമാണ് ഈ ദുരന്തത്തിൽ അവശേഷിച്ചത്. അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരു ഇന്ത്യക്കാരനാണ്. അദ്ദേഹം 11A എന്ന് പറയുന്ന സീറ്റ് നമ്പറിലാണ് ഉണ്ടായിരുന്നത്. ആ സീറ്റിൻ്റെ പ്രത്യേകത അത് എമർജൻസി എക്സിറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സീറ്റാണ്. അവിടെ നിന്നാണ് അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ഈ അപകടത്തിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് വരുന്ന, നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. ഇപ്പോൾ ഏതായാലും അദ്ദേഹം ചികിത്സയിലാണ്. വിശ്വാസ് കുമാർ രമേശ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബ്രിട്ടീഷ് പൗരത്വമുള്ള വ്യക്തിത്വമാണ്. ഇത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ആ അപകടത്തിൽ ആരും അവശേഷിച്ചില്ല. 241 പേരും മരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ അപകടം അതിനുശേഷമാണ് ഇതിൻ്റെ മരണസംഖ്യ ഇപ്പോഴും ഉയരുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുന്ന സാഹചര്യം. പ്രത്യേകിച്ച് ഇന്ത്യ കണ്ട തന്നെ രാജ്യം കണ്ട ഏറ്റവും വലിയ അപകടങ്ങളിലൊന്നാണിത്. 241 പേർ മരിക്കുന്നു എന്ന് പറയുന്നത് അതീവ ഏറ്റവും ലോകത്തിലെ തന്നെ വലിയ അപകടങ്ങളിലൊന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അപ്പോഴും മരണസംഖ്യ പിന്നെയും ഉയരുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വിമാനം പതിച്ചത് ഒരു ജനവാസ കേന്ദ്ര മേഖലയിലായിരുന്നു എന്നതാണ്. കാരണം ഈ വിമാനം പുറപ്പെടുന്നത് 1:38-നാണ്. ഏതാണ്ട് 60 സെക്കൻഡിനകം തന്നെ വിമാനത്തിൻ്റെ അപകടം സംഭവിച്ചിട്ടുണ്ട്. തീ അഗ്നിഗോളമായി മാറിയിട്ടുണ്ട്. പക്ഷേ വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത് ചേർന്ന് കിടക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ജനവാസ മേഖലയാണ്. നമുക്ക് ഊഹിക്കാം എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ നാട്ടിലൊക്കെയുള്ള മറ്റ് വിമാനത്താവളങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതിനോട് ചേർന്ന് നിരവധി കെട്ടിടങ്ങളുണ്ട്, മാളുകളൊക്കെയുള്ള പ്രദേശങ്ങളുണ്ട്. സ്വാഭാവികമായും അത് തന്നെയാണ് അഹമ്മദാബാദിലും ഉണ്ടായിരുന്നത്. കാരണം നിരവധി കെട്ടിടങ്ങൾ, ഫ്ളാറ്റുകളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 3ഓ 4ഓ ഫ്ളാറ്റുകൾക്ക് അവിടെ തീ പിടിച്ചിട്ടുണ്ട്. പുക ഉയരുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കൂടുതൽ ആളുകൾ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ അത്തരത്തിൽ ഗുജറാത്ത് മാധ്യമങ്ങളും 294 എന്ന മരണസംഖ്യ പറയുന്നതും അതാണ്. മാത്രവുമല്ല പലരെയും ഈ ഘട്ടത്തിൽ കാണാനുമില്ല. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ 300-നോടടുത്ത് മരണസംഖ്യ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് DNA പരിശോധന അടക്കം അവിടെ ആരംഭിച്ചു എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം പലരുടെയും മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ്. അപ്പോൾ അതൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതുണ്ട് ആരാണെന്ന്. അപ്പോൾ ഈ പരിശോധന ആരംഭിച്ചു എന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ആര്യ.
തീർച്ചയായും തകർന്നു വീണത് ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനമാണ്. ഇനി ഈ ദുരന്തം എങ്ങനെ സംഭവിച്ചു? പറന്നുയർന്ന് 30 സെക്കൻഡിനുള്ളിലാണ് ഒരു തീഗോളമായി മാറിക്കൊണ്ട് ഈ വിമാനം തകർന്നു വീണത് ആ ജനവാസ മേഖലയിൽ എന്നുള്ളതാണ്. എങ്ങനെ ഈ ദുരന്തം സംഭവിച്ചു എന്നത് തന്നെയാണ് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത്. കാരണം രാകേഷ്, നമുക്കറിയാം ഇത്തരത്തിലൊരു ദുരന്തം അത് എങ്ങനെ നമ്മുടെ രാജ്യത്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഒരു മിസ്റ്ററിയായി തുടരുകയാണ്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ, ഈ അപകടം സംഭവിച്ചതിന്റെ കൂടുതൽ വിവരങ്ങൾ, യഥാർത്ഥ ഒരു ചിത്രം വ്യക്തമാകും എന്നത് തീർച്ചയാണ്. പക്ഷേ അതേസമയം അതിനു മുമ്പായി ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധരടക്കം നിരവധി സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ 30 സെക്കൻഡിനുള്ളിലാണ് ഈ അപകടം സംഭവിച്ചത്. ഈ പറന്നുയരാനുള്ള ഒരു ത്രസ്റ്റ് ഇല്ല എന്നുള്ളതാണ് അവസാനമായി പൈലറ്റ് നൽകിയിട്ടുള്ള ഒരു സന്ദേശവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായോ എന്നുള്ള വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ പക്ഷികളിൽ ഇടിച്ചതാണോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള സാധ്യതകളിലേക്കാണ് വിദഗ്ധർ വിരൽ ചൂണ്ടുന്നത്. അതിൽ ഈ അപകടം നടന്നിരിക്കാം, ഇതുകൊണ്ടാകാം എന്നുള്ളതിനൊരു പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ ഒരു വിലയിരുത്തൽ അതുണ്ടോ വിദഗ്ധർക്ക് മുൻപിൽ?
ആര്യ, അങ്ങനെ അത്തരം പല സാധ്യതകൾ അല്ലെങ്കിൽ പല സൂചനകളൊക്കെ തന്നെ ഇന്നലെ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇന്നലെ ഈ അപകടത്തിൽപ്പെടുമ്പോൾ, അതായത് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോഴും ഏതാണ്ട് 600 അടി പൊക്കത്തിലാണ് ഈ വിമാനം പറന്നിരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിൽ പോലും സാധാരണ ഗതിയിൽ 200 അടി പൊക്കം അല്ലെങ്കിൽ 200 മുതൽ 400 അടി പൊക്കത്തിലൊക്കെ ഉയരുമ്പോൾ ഈ വീലുകൾ സാധാരണഗതിയിൽ മുകളിലേക്ക് ഉയർത്തുന്നതാണ് പതിവ്. പക്ഷേ അങ്ങനെയായിരുന്നില്ല. ഈ ചക്രങ്ങൾ താഴ്ന്ന നിലയിൽ തന്നെയാണ് ഇരുന്നിരുന്നത് എന്ന് വിദഗ്ധരൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രവുമല്ല, അതിനുശേഷവും ഇത് ഉയർന്നു പൊങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തി, വിമാനം ചില ശ്രമങ്ങൾ നടത്തി ഉയർന്നു പൊങ്ങാൻ എന്ന സൂചനകൾ നൽകുന്നു. അത് ഈ ദൃശ്യങ്ങൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വിദഗ്ധരൊക്കെ തന്നെ അത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഒപ്പം ആരി സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് എഞ്ചിനുള്ള വിമാനമാണ്. അപ്പോൾ രണ്ട് എഞ്ചിനും തകരാറിലായോ എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്. മാത്രവുമല്ല, മേഡേ സന്ദേശം വന്നിരുന്നു എന്ന് DGCA തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ മേഡേ സന്ദേശം എന്ന് പറയുന്നത് അപായ സൂചനയുണ്ട്, അപകട സൂചനയുണ്ട് എന്ന് ഘട്ടത്തിലാണ് ഇത്തരമൊരു സന്ദേശം നൽകാറുള്ളത്. അതായത് എയർ ട്രാഫിക് കൺട്രോൾ റൂമിന് അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ തന്നെ നൽകുക, അപകട സാധ്യത മുന്നിൽ കാണുമ്പോഴാണ് ഏത് സാഹചര്യവും തയ്യാറായിരിക്കുക, പ്രത്യേകിച്ച് മെഡിക്കൽ ഉപകരണങ്ങളൊക്കെ തന്നെ തയ്യാറാക്കി സജ്ജമായി നിൽക്കുക. അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഈ മെയ്ഡേ കോള് ഇത്തരത്തിൽ പൈലറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുള്ളത്. അത്തരത്തിൽ കോൾ വന്നു എന്ന് സ്ഥിരീകരിക്കുമ്പോൾ തീർച്ചയായും എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പറന്നു ഉടനെ തന്നെയാണ്, ഉയർന്ന ഉടനെ തന്നെയാണ് പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. കാരണം ഈ അപകടം നടക്കുന്നത് ഏതാണ്ട് 60 സെക്കൻഡ് കൊണ്ടാണ് ഈ അപകടം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കാര്യമായ എന്തോ തകരാറ് വിമാനത്തിന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ് ഇനി അറിയേണ്ടത്? പ്രത്യേകിച്ച് ഇന്നലെ ആദ്യം സൂചനയായി തന്നെ പറഞ്ഞിരുന്നത്, പുറത്തു വന്നിരുന്നത് യന്ത്ര തകരാറാണ് എന്നുള്ളതാണ്. അപ്പോൾ അറിയേണ്ടത് ഇരട്ട എഞ്ചിൻ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനും തകരാറായോ എന്ന കാര്യം പരിശോധനയിൽ തെളിയേണ്ടതുണ്ട്. കൂടാതെ പക്ഷി തട്ടി എന്നടക്കമുള്ള സൂചനകൾ കൂടി വ്യോമയാന അധികൃതരൊക്കെ തന്നെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അക്കാര്യങ്ങളിലും ഇനി പരിശോധന തീർച്ചയായും നടക്കേണ്ടതുണ്ട്. ഏതായാലും ഈ അന്വേഷണത്തിലെല്ലാം തന്നെ ഈ അപകടങ്ങളിലൊക്കെ തന്നെ എല്ലാ ഘട്ടത്തിലും നിർണായകമായിട്ടുള്ളത് ബ്ലാക്ക് ബോക്സ് ആണ്. പ്രത്യേകിച്ച് ബ്ലാക്ക് ബോക്സ് എത്ര വലിയ തീ ഉയരുകയാണെങ്കിലും അല്ലെങ്കിൽ തന്നെ കടലിലൊക്കെ തന്നെ ഇത്തരം അപകടം സംഭവിക്കുകയാണെങ്കിൽ പോലും അത് നശിക്കാത്ത രീതിയിലാണ് ഈ ബ്ലാക്ക് ബോക്സ് നിർമ്മിച്ചിരിക്കുന്നത്, സജ്ജീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ അപകടത്തിലും ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും എന്ത് തരം നിർദ്ദേശമാണ് ഈ അവസാന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് മെയ്ഡേ കോൾ നൽകിയിരുന്നു എന്ന് തന്നെ DGC തന്നെ വ്യക്തമാക്കുമ്പോൾ പരിശോധനയിൽ അത്തരമൊരു കമാൻഡ് പൈലറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണത്തിൽ വ്യക്തമാക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഇതിനകത്തുള്ള ശബ്ദം, ഒപ്പം തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ എഞ്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അറിയാനും സാധിക്കും. തീർച്ചയായും ബ്ലാക്ക് ബോക്സ് ഈ അപകടത്തെ സംബന്ധിച്ച് അന്വേഷണത്തിൽ നിർണായകമാണ്. ഏതായാലും അതിന്റെ പരിശോധനകൾക്ക് സമയമെടുക്കും എന്ന് തന്നെയാണ് വിമാനത്താവള അധികൃതരൊക്കെ തന്നെ അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയം അധികൃതരൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. ഒരുപക്ഷെ 4ഓ 5ഓ അല്ലെങ്കിൽ ഒരാഴ്ച വരെ ഇതിന്റെ പരിശോധന ഫലം ലഭിക്കാനായി എടുക്കും എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് തീർച്ചയായും ഒരു നിർണായക ദിനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അന്വേഷണം ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ അവിടെ എത്തുകയും പ്രാഥമിക പരിശോധനയൊക്കെ തന്നെ നടത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ബോയിങ് കമ്പനി അധികൃതരടക്കമുള്ളവർ, അമേരിക്കൻ കമ്പനിയാണ്, അവരടക്കമുള്ളവർ ഈ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇന്നലെ വൈകിട്ടാണ് ഈ അധികൃതരൊക്കെ തന്നെ അവിടെ എത്തുന്നത്. സ്വാഭാവികമായും ഇന്ന് ഈ അപകടം നടന്നതിന് ശേഷമുള്ളൊരു പകലാണ്, ആദ്യത്തെ പകലാണ്. അപ്പോൾ തീർച്ചയായും ഒരു നിർണായക ദിനമാണ്, ഈ അന്വേഷണത്തെ സംബന്ധിച്ച് ഒരു നിർണായക ദിനമാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് ഈ അന്വേഷണത്തിൽ എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചെന്ന പ്രാഥമിക നിഗമനം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.